ഇവിടെ സ്റ്റോക്ക് ക്ലിയറൻസ് ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് ക്ലിയറൻസ് സെയിലുണ്ട്. ഡൈനിങ് ടേബിളൊക്കെ ആറ് മൂന്ന് ഡൈനിങ് ടേബിൾ ഒൻപതിനായിരം രൂപ മുതൽ.
ഇത് എത്ര എം ആർ പി വരുന്ന?
ഇതൊരു പതിനഞ്ച് രൂപ പതിനാറ് രൂപ എം ആർ പി വരുന്ന ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഒമ്പതിനായിരം രൂപ മുതൽ ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് സെയിലുകളുണ്ട്.
ഡൈനിങ് ടേബിളുകളാണല്ലേ?
ആ എല്ലാം ഡൈനിങ് ടേബിളാണ്.
എല്ലാം ഒമ്പതിനായിരമാണ്.
ആ ഒമ്പതിനായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഒരു ആറായിരം അയ്യായിരം റേഞ്ചിലൊക്കെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കും. ഇത് പ്രീമിയം സോഫയിൽ പോക്കറ്റഡ് സ്പ്രിങ്ങിൽ വരുന്ന വേറൊരു സോഫയാണ്. നല്ല ക്വാളിറ്റിയോട് കൂടി അഞ്ച് വർഷം കുഷൻ വാറണ്ടി, പത്ത് വർഷം ഫ്രെയിം വാറണ്ടിയോട് കൂടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രീമിയം സോഫയാണിത്. പല പല കളറിൽസ് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് നോർമൽ റേറ്റ് മുപ്പത്തിരണ്ട് രൂപയാണ്. ഇപ്പോൾ സ്റ്റാർട്ടിങ് ഫ്രം ഇരുപത്തിനാലായിരം ഓൺവേർഡ്സ് ആണ്. ഈ സോഫയ്ക്ക് വന്നിട്ട് സിക്സ്റ്റീൻ തൗസൻഡ് പതിനാറായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ ഓഫർ പ്രൈസ്. ഇതൊരു ഫൈവ് സീറ്റർ സോഫയാണ്. റെക്സിൻ വിത്ത് എച്ച് ആർ ഫാബ്രിക്കിൻ്റെ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതിന് നോർമൽ രീതിയിൽ ഒരു ട്വൻറ്റി ടു ആ തൗസൻഡ് ആ റേഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് കേവലം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. മാട്രസുകൾ നമുക്ക് കേവലം രണ്ടായിരം രൂപ മുതൽ നമുക്ക് കളക്ഷൻസ് അവൈലബിൾ ആണ്. വെറും രണ്ടായിരം രൂപ മുതൽ മാട്രസുകൾ അവൈലബിൾ ആണ്. വളരെ പ്രീമിയം സെഗ്മെന്റിലുള്ള മാട്രസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി മാട്രസിൽ എന്തെങ്കിലും കസ്റ്റമൈസേഷൻ വേണമെന്നുണ്ടെങ്കിൽ സൈസ് വൈസോ അല്ലെങ്കിൽ കോമ്പിനേഷൻ വൈസോ എന്തെങ്കിലും കസ്റ്റമൈസേഷൻ വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ്. ഏത് ടൈപ്പിലുള്ള മാട്രസും നമുക്ക് ചെയ്യാൻ സാധിക്കും.
സ്റ്റോക്ക് വിറ്റഴിക്കുന്നതിൻ്റെ ഭാഗമായി പതിനാറായിരം രൂപ വിലയുള്ള ഡൈനിങ് ടേബിൾ ഒമ്പതിനായിരം രൂപയ്ക്കും വെറും രണ്ടായിരം രൂപയ്ക്ക് കിടക്കയും വിൽക്കുന്ന കടയാണ് വില്ലേജ് മെനുവിൻ്റെ ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. കുന്നംകുളത്തിനടുത്തുള്ള മരത്തംകോടുള്ള ഐഫ ഡെക്കോർ എന്ന ഫർണിച്ചർ ഷോറൂമിലാണ് ഇപ്പോൾ വമ്പൻ വിറ്റഴിക്കൽ വിൽപ്പനയുള്ളത്. സോഫയും കസേരയും കട്ടിലുമെല്ലാം ഇവിടെ നിന്ന് ഓഫറിൽ വാങ്ങാൻ കഴിയും. ഇനി പുത്തൻ മോഡലിലുള്ള ഡൈനിങ് ടേബിളും ഫർണിച്ചറുകളുമാണ് വേണ്ടതെങ്കിൽ അതിനും വലിയ രീതിയിലുള്ള വിലക്കുറവ് ഈ കടയിൽ നിന്നും നൽകുന്നുണ്ട്.
ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനായിരം രൂപ മുതൽ നമുക്ക് ഡൈനിങ് ടേബിൾ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡൈനിങ് ടേബിൾ വിത്ത് ആറ് ചെയർ ടെൻ തൗസൻഡ് ഓൺവേർഡ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെയധികം ആകർഷണീയമാകുന്ന തരത്തിലുള്ള ലക്ഷറിയസ് ഒരു ഡൈനിങ് ടേബിളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് first of all imported product ആണ്. നമ്മൾ മാർബിളുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് പാറ്റേൺ മാർബിളുകൾ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഈ മാർബിളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറിജിനൽ മാർബിളാണ്. സാധാരണ രീതിയിൽ ഒറിജിനൽ മാർബിൾ നമ്മൾ ഡൈനിങ് ടേബിളിന് ടോപ്പിലേക്ക് ഉപയോഗിക്കാറില്ല. പക്ഷേ ഇത് ഒറിജിനൽ മാർബിൾ ക്ലിയർ കോട്ട് ചെയ്തിട്ട് ചെയ്തേക്കുന്നതാണ്. നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് കാണാൻ പറ്റും. സ്ക്രാച്ച് പ്രൂഫ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതെങ്ങനെ ടെസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ വളരെ ട്രാൻസ്പാരൻ്റ് ആയിട്ട് അതിൻ്റെ വെളിച്ചം കാണാൻ പറ്റും. ക്യാമറയിലൂടെ എത്ര കാണാൻ പറ്റും നമുക്കറിയില്ല. ഇങ്ങനെയാണ് ഒറിജിനൽ മാർബിളാണോ അതോ ആർട്ടിഫിഷ്യൽ ആണോ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുക. ഇത് ടേബിൾ വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ഫൈവ് തൗസൻഡ് ആ റേഞ്ചിലാണ് നമുക്ക് ആകർഷണീയമായ ഡിസ്കൗണ്ടുകൾ ഇതിൻ്റെ കൂടെ നമ്മൾ ലഭിക്കും. പിന്നെ ചെയേഴ്സും അതേപോലെ തന്നെ വളരെ ലക്ഷറീസ് ആയിട്ടുള്ള ചെയേഴ്സാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറയാനാണെങ്കിൽ ഇതിൻ്റെ സൈഡിലുള്ള സ്റ്റിച്ചിങ് വർക്കുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് വർക്കുകളാണ് ചെയ്തേക്കുന്നത്. ഒരു നല്ലൊരു ആർട്ടിഫിഷ്യൽ റെക്സിലാണ് ഈ സാധനം കോട്ട് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ കവർ കവറിങ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇരിക്കാൻ നല്ല കംഫർട്ടബിലിറ്റി ആണ് ഇതിൽ. പിന്നെ ഒരു റോയൽ ലുക്കും ഒരു ഫീലൊക്കെ ഇതിനകത്തുണ്ട്. അറൗണ്ട് സിക്സ്റ്റീൻ തൗസൻഡ് ആണ് ഇതിന് പ്രൈസ് വരുന്നത്. ആകർഷകമാകുന്ന ഡിസ്കൗണ്ടുകളും ഓഫേഴ്സും നമ്മളവിടെ നിന്ന് ലഭ്യമാണ്. നാച്ചുറൽ മാർബിളിൽ ചെയ്തിരിക്കുന്ന വേറൊരു ഡൈനിങ് ടേബിളിന്റെ സെറ്റാണിത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഒരു വൈറ്റ് ഗ്രേഷ് കോമ്പിനേഷൻ ആണ് ഇതിന്റെ ടേബിൾ ടോപ്പിന് വരുന്നത്. ഇതിന്റെ താഴെ ഭാഗം നമുക്ക് എസ് എസിലാണ് ചെയ്തിരിക്കുന്നത്. എസ് എസിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള മെറ്റൽ ലെഗുകളാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ചെയേഴ്സ് വളരെയധികം ലക്ഷറീസ് ആണ്. നമുക്കൊരു നയൻ തൗസൻഡിന്റെ ഉള്ളിൽ നമുക്ക് ലഭിക്കാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിങ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇതിന്റെ ലെതർ ടച്ച് വളരെയധികം ഫിനിഷിംഗ് ഉള്ളതാണ്. കാണാൻ നല്ല ഭംഗിയും ഇത് സെൻസ് ചെയ്തറിയാൻ വളരെയധികം സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലെതർ ടച്ചാണ് ഇതിൽ ചെയ്തിരി ചെയ്തിരിക്കുന്നത്.
ടേബിളിൻ്റെ rate
Table rate almost seventy five തൗസൻഡിന്റെ റേഞ്ചാണ്. നമുക്ക് ആകർഷകമാകുന്ന ഓഫറുകൾ ഇതിനകത്ത് ലഭ്യമാണ്. ഓഫറുകൾ നമ്മൾ തരുന്നതായിരിക്കും.
മറ്റെവിടെയും കാണാത്ത തരത്തിലുള്ള ഡൈനിങ് ടേബിളുകൾ നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയറിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ നിരവധി ഡൈനിങ് ടേബിളുകൾ ഈ ഷോപ്പിലുണ്ട്. പ്രീമിയം ലുക്കിലുള്ള ഇവയെല്ലാം ഇപ്പോൾ ഡിസ്കൗണ്ട് ഓഫറിലാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഐഫ ഡെക്കോറിൽ വിളിക്കാനുള്ള ഫോൺ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റ് ചില ഡൈനിങ് ടേബിളുകൾ കൂടെ നമുക്ക് കാണാം.
ഇത് ആർട്ടിഫിഷ്യൽ മാർബിളിൽ തയ്യാറാക്കിയിരിക്കുന്ന ഏഴ് മൂന്നര സൈസിൽ വരുന്ന മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ ആണ്. ഈ ടേബിൾ കേവലം ഫിഫ്റ്റി തൗസൻഡിന്റെ താഴെയായിരിക്കും ഇതിന്റെ പ്രൈസ് റേഞ്ച് വരിക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ആർക്കിടെക്റ്റാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ചെയേഴ്സും വളരെയധികം നല്ല ക്വാളിറ്റിയിലുള്ള ട്രീറ്റഡ് മഹാഗണിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിന്റെ കർവിംഗ് ഒക്കെ ഇരിക്കാൻ വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കർവിംഗ് ആണ് ഇതിന് ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. കുഷൻ വർക്കും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഒരു വേറിട്ട ഒരു രീതിയിലുള്ള ഒരു നിർമ്മാണമാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതും മറ്റൊരു ഇമ്പോർട്ടഡ് മാർബിളിലുള്ള ഡൈനിങ് സെറ്റാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വൈറ്റ് ഫിനിഷിലാണ് ഇതിൻ്റെ മാർബിൾ ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഈ മാർബിൾ ടോപ്പിൻ്റെ സെയിം സൈഡ് വ്യൂ തന്നെ നമുക്കിവിടെ കിട്ടുന്നതാണ്. ഈ സൈഡിൽ നമുക്ക് സെയിം ഫിനിഷിങ് തന്നെ ഇവിടെ കിട്ടും. നല്ല കർവ് ചെയ്തിട്ട് കൊറിയൻ ടോപ്പൊക്കെ ചെയ്തിരിക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ഒരു നിർമ്മാണ ശൈലി. ഇതിലെ ചെയേഴ്സ് വളരെയധികം റോയൽ ലുക്ക് തരുന്ന ചെയേഴ്സാണ്. ഒരു വാൾനട്ട് കളറിലാണ് ഇതിൻ്റെ ടോട്ടൽ ഔട്ട്ലുക്ക് ചെയ്തിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഏഴ് മൂന്നര സൈസിലുള്ള ഒരു മാർബിൾ ടോപ്പാണിത്. ഇത് ഏഴ് മൂന്നര സൈസിൽ ചെയ്തിരിക്കുന്ന മറ്റൊരു മാർബിൾ ടോപ്പാണ്. വളരെ ലക്ഷറീസ് ആയിട്ടുള്ള ഒരു മാർബിൾ ഡിസൈനാണ് ഇതിൻ്റെ മുകളിൽ ചെയ്തിരിക്കുന്നത്. ഐവറിയിൽ ഒരു ഡിജിറ്റൽ പ്രിന്റിങ് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ചെയേഴ്സും ഈ ടേബിളിൻ്റെ കളറിനോട് വളരെയധികം മാച്ച് ചെയ്തിരിക്കുന്ന ഒരു റെക്സിൻ പാറ്റേൺ ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇരിക്കാൻ വളരെയധികം കംഫർട്ടാണ്. നല്ല ട്രീറ്റഡ് മഹാഗണിയിലാണ് ഈ ടേബിളിൻ്റെ ഫ്രെയിമും വുഡൻ ചെയേഴ്സിൻ്റെ ഫ്രെയിമിങ്ങും ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു റേറ്റാണ്. ഒരു ഫിഫ്റ്റി തൗസൻഡിൻ്റെ താഴെയാണ് ഇതിൻ്റെ ടേബിളിൻ്റെ റേറ്റ് വരുന്നത്.
ചെയേഴ്സും നല്ല ക്വാളിറ്റിയിലുള്ള ചെയേഴ്സാണ്. ഇതിന് നമ്മളും ഓഫർ പ്രൈസ് തരുന്നതാണ്.
ഇനിയും നൂറുകണക്കിന് വ്യത്യസ്ത ഡൈനിങ് ടേബിളുകൾ ഈ ഷോറൂമിലുണ്ട്. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ചുള്ള ടേബിളുകൾ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാനാവും. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തൃശ്ശൂർ കുന്നംകുളത്ത് നിന്ന് വടക്കാഞ്ചേരി റൂട്ടിൽ നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മരത്തംകോടുള്ള ഐഫ ഡെക്കോറിലെത്താം. വർഷം മുഴുവനും പലതരം ഓഫറുകൾ ലഭ്യമാക്കുന്ന കടയായതിനാൽ തന്നെ എപ്പോൾ ചെന്നാലും വിലക്കുറവിൽ furniture വാങ്ങാൻ കഴിയും. ഇനി കുറച്ച് സോഫ സെറ്റുകളും മറ്റ് ഉൽപ്പന്നങ്ങളും കൂടെ നമുക്ക് പരിചയപ്പെടാം.
ഇപ്പോൾ ഇരിക്കുന്നത് ഒരു പ്രീമിയം സെഗ്മെന്റിലെ സോഫയാണ്. നല്ല ക്വാളിറ്റിയുള്ള എച്ച് ആർ ഫാബ്രിക് കൊണ്ടാണ് ഇതിൻ്റെ ക്ലോത്ത് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ പുറകിൽ നല്ല വിർജിൻ ക്വാളിറ്റി റെക്രോണിലാണ് ഇതിൻ്റെ ബാക്ക് ചാര് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. താഴെ കുഷനിങ് ചെയ്തിരിക്കുന്നത് പോക്കറ്റഡ് സ്പ്രിങ്ങിന്റെ പെല്ലറ്റ് പ്ലസ് സൂപ്പർ സോഫ്റ്റ് ഫോമിലാണ് ഇതിന്റെ കുഷൻ പാറ്റേൺ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരിക്കാനും നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഈ സോഫ റെഗുലർ പ്രൈസ് വരുമ്പോൾ ഓൾമോസ്റ്റ് ഫോർട്ടി ഫൈവ് തൗസൻഡ് ആ റേഞ്ചാണ് നോർമൽ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇതിന് നമ്മൾ സ്പെഷ്യൽ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഹാൻഡിൽസ് എല്ലാം ട്രീറ്റഡ് മഹാഗണിയിലാണ് ഇതിന്റെ ഹാൻഡിൽ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സൈഡിൽ ഡയമണ്ട് കട്ടിലുള്ള ഒരു റെയിൽ വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതും ഈ സോഫയ്ക്ക് നല്ലധികം ഭംഗി കൊടുക്കുന്നുണ്ട്. ഇതിന് നമുക്ക് ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപ വരുന്നത് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഇതും പ്രീമിയം സെഗ്മെന്റിലെ ഒരു കോർണർ സോഫയാണ്. പുറകിൽ റെക്രോൺ ബാഗ് വന്നിട്ട് ഇരിക്കുന്നിടത്ത് പോക്കറ്റ് സ്പ്രിങ്ങിന്റെ പെല്ലറ്റും കൂടി വരുന്ന സിക്സ് സീറ്റർ സോഫയാണ് കേട്ടോ. ആറ് സീറ്റ് അടങ്ങുന്ന സോഫയാണ്. റെഗുലർ പ്രൈസ് വന്നിട്ട് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആ റേഞ്ചിൽ വരുന്നതാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് മുപ്പത്തിനാലായിരം രൂപയ്ക്കാണ്. ഇതിന്റെ ഒരുപാട് കളർ പാറ്റേൺസ് നമുക്ക് അവൈലബിൾ ആണ്. സിക്സ് സീറ്ററിൽ വെറും മുപ്പത്തിനാലായിരം രൂപയ്ക്ക് നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങിലും റെക്രോണിലും വരുന്ന കോമ്പിനേഷൻ. ഇരിക്കാൻ നല്ല കംഫർട്ടാണ്. ഹാൻഡിലിന്റെ മുകളിലൊക്കെ ഒരു സ്പെഷ്യൽ കുഷനിങ് വേറെ കൊടുത്തിട്ടുണ്ട് നമുക്കൊരു കംഫർട്ടിന് വേണ്ടിയിട്ട്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് പാറ്റേൺ ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. സോഫ സെറ്റിയുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. പക്ഷേ സോഫ സെറ്റിയേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സെഗ്മെന്റാണ് അതിൻ്റെ മുകളിൽ മുമ്പിലിടുന്ന ടീപ്പോയകൾ. അപ്പോൾ നല്ല ടീപ്പോയി പ്ലേസ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീടിന് നല്ലൊരു ഐശ്വര്യം നമുക്ക് കാണാൻ പറ്റും. നല്ല ക്വാളിറ്റി ടീപ്പോയി. ഇപ്പൊ നമ്മൾ ഇറങ്ങുന്ന ട്രെൻഡ് ടൈപ്പ് ടീപ്പോയികളാണിത്. മാർബിൾ ടോപ്പ്, ലാമിനേഷൻ, പിന്നെ ഗോൾഡൻ പ്ലേറ്റ് ചെയ്തിട്ടുള്ള ടൈപ്പുകൾ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ആ ഒരു ഡയമെൻഷൻ അനുസരിച്ച് ഇടുന്ന സോഫയുടെ ഡയമെൻഷൻ അനുസരിച്ച് ഇങ്ങനെയുള്ള നല്ല നല്ല ടീപ്പോയ്സ് പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുമ്പോൾ ഒരു ഒരു ബെസ്റ്റ് ഇൻഫോർമ ഇംപ്രഷൻ, അല്ലെങ്കിൽ ഒരു first impression is the best impression എന്ന് പറയുന്ന പോലെ നല്ലൊരു ഇംപ്രഷൻ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും നല്ല ടീപ്പോയ്കൾ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ.
ഇതെല്ലാം മെറ്റൽ ലെഗുകളിൽ അതിൻ്റെ മുകളിൽ മാർബിൾ ഫിനിഷിങ് വരുന്ന പാറ്റേൺസ് ആണ്. കാണാൻ നല്ല ഭംഗിയും യൂസ് ചെയ്യാൻ വളരെയധികം എളുപ്പമുള്ള ഒരു ഐറ്റംസ് ആണ്.
ഇതിനൊക്കെ എത്ര റേറ്റ് ഉണ്ട്?
ഇത് ഓൾമോസ്റ്റ് ഒരു ആറായിരം ഏഴായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പതിനഞ്ച് ഇരുപത് ആ റേഞ്ചിലൊക്കെ നമുക്കിത് അവൈലബിൾ ആണ് പല മോഡലുകളിലും. ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല ബെഡ്റൂം സെറ്റുകളാണ്. സാധാരണ രീതിയിൽ ഒരു ഇൻറ്റീരിയർ വർക്ക് വഴി നമ്മളൊരു ബെഡ്റൂം സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഒരു രണ്ട് ലക്ഷത്തിൻ്റെ ആ റേഞ്ചിൽ നമുക്ക് ബഡ്ജറ്റ് വരുന്നതാണ്. എന്നാൽ നമുക്ക് കേവലം ഇരുപത്തി നാലായിരം രൂപ മുതൽ ഇതുപോലുള്ള ബെഡ്റൂം സെറ്റുകൾ നമുക്ക് പ്രീ ലാമിനേറ്റഡ് ബോർഡിൽ ചെയ്തെടുക്കാൻ സാധിക്കും. അതേ ഫിനിഷിങ്ങോട് കൂടി അതേ ക്വാളിറ്റിയോട് കൂടി നമുക്ക് അത് ചെയ്യാൻ സാധിക്കും. ഏകദേശം ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് വർഷം വാറണ്ടിയോട് കൂടിയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ബെഡ്റൂം സെറ്റുകൾ വിത്ത് സ്റ്റോറേജ് ഒക്കെ ഉള്ള നല്ല ക്വാളിറ്റി ബെഡ്റൂം സെറ്റുകൾ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ഹെഡിൽ കുഷൻ വരുന്ന പാറ്റേണുള്ള ഒരു ബെഡ്റൂം സെറ്റാണ്. നമുക്ക് ചാരി ഇരിക്കാൻ വളരെയധികം സിമ്പിളാണ്, ഒരു ചെറിയൊരു ചെരിവുള്ളതുകൊണ്ട്. പിന്നെ നമുക്ക് ഒരു ബേ വിൻഡോ ടൈപ്പ് ഒരു ഡ്രസ്സിംഗ് ടേബിളാണ് അതിനകത്ത് വരുന്നത്. യു വിയിലുള്ള ഒരു വാർഡ്രോബ് സിസ്റ്റമാണ് അതിനകത്ത് ചെയ്തേക്കുന്നത്. കട്ടിലിനകത്ത് സ്റ്റോറേജ് ടൈപ്പ് ഉണ്ട്. ഒരു സ്കർട്ടിങ് പാറ്റേണിലുള്ള ഒരു കട്ടിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബെഡ്റൂം സെറ്റാണ്. ഇത് സ്ലൈഡിങ് ഡോറായിട്ട് കൂടി വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്. ചെസ്റ്റ് ഡ്രോവറും ഫ്ലോട്ടിംഗ് ടൈപ്പാണ് ഇതിൻ്റെ ഒരു കട്ടിൽ കിടക്കുന്നത്. കോട്ട് ഫ്ലോട്ടിംഗ് ടൈപ്പാണ്. നമുക്ക് കാലുകളൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് കയറുന്ന ടൈപ്പാണ്. പിന്നെ ഇതിനകത്ത് ഇവിടെയൊക്കെ ലൈറ്റ് വരുന്നുണ്ട്. ബെഡ് സൈഡുകളിൽ രണ്ട് ലൈറ്റ് വരുന്നുണ്ട്. ലൈറ്റും ചാർജിങ് സ്ലോട്ടൊക്കെ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഹെഡിൽ കുഷൻ ഇതിനകത്തും വരുന്നുണ്ട്. ഒരു റോയൽ ഫീൽ നമുക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റിന് കിട്ടും നമ്മുടെ വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ. ചെസ്റ്റ് ഡ്രോവറോട് കൂടിയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്.
സാധാരണ രീതിയിൽ ഇതുപോലുള്ളൊരു സിക്സ് ബൈ സിക്സിലുള്ള ഒരു ടി വി സ്റ്റാൻഡ് നമ്മുടെ വീടുകളിൽ പ്ലേസ് ചെയ്യാൻ മിനിമം ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ നമുക്ക് ചിലവ് വരും. പക്ഷേ ഇത് പ്രീലാമിനേറ്റഡ് ബോർഡിൽ റെഡിമെയ്ഡായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപതിനായിരം രൂപയുടെ താഴെയാണ് അതിൻ്റെ എക്സ്പെൻസ് വരുന്നത്. നമുക്ക് ഇതേ ടൈപ്പിലുള്ള ടി വി സ്റ്റാൻഡുകൾ കേവലം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് നമ്മുടെ അടുത്തുണ്ട്. ഒരുപാട് മോഡൽസ് ഉണ്ട്. നമ്മൾ സാധാരണ സിറ്റ് ഔട്ടിലേക്ക് വുഡൻ ചെയേഴ്സ് ആണ് നോർമലി എല്ലാവരും പരിഗണിക്കാറ്. എന്നാൽ പലപ്പോഴും ഇപ്പോൾ ഫാൻസി ടൈപ്പ് ചെയേഴ്സ് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ചെയറാണ് ഈ ഒരു ചെയർ. ഇത് നമുക്ക് വളരെയധികം നല്ല കളറുകളിൽ അവൈലബിൾ ആണ്. Black, grey, red, green, yellow, orange എല്ലാ കളറുകളും അവൈലബിൾ ആണ്. ഇരിക്കാൻ വളരെയധികം നല്ല കംഫർട്ടബിൾ ആണ് ഈ ചെയർ. ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീൽ ഉണ്ടാവും. രണ്ടാമത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. കഴുകാനും വൃത്തിയാക്കാനൊക്കെ വളരെ സിമ്പിളാണ്. ഇത് ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിലാണ് നമുക്ക് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ളൊരു പ്രൊഡക്റ്റാണിത്.
Price range?
ഇത് പ്രൈസ് റേഞ്ച് ഓൾമോസ്റ്റ് ഫോർ തൗസൻഡിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് നല്ല ഡിസ്കൗണ്ടുകൾ ഇവിടെ ഉണ്ടാവും.
വളരെ വിശാലമായ ഷോറൂമാണ് ഐഫയുടേത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ മുഴുവൻ ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ആകർഷണീയമായ ഓഫറിലുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ ഇനിയും നമുക്ക് കാണാനുണ്ട്. അതിനൊപ്പം വളരെ വലിയ ഓഫറുകളും ഇവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ അവ കൂടെ നമുക്ക് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ villagemenu ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.